കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കൺവെൻഷൻ നടന്നു.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് മണ്ണാർക്കാട് ബ്ലോക്ക് കൺവെൻഷൻ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണം തിരിച്ചു വരണം. സാധാരണക്കാർക്കുള്ള ക്ഷേമ പ്രവർത്തനം, സാധാരണക്കാരുടെ സേവനങ്ങൾ, സാധാരണക്കാർക്ക് അവർക്ക് ഗുണകരമായിട്ട് നടപ്പിലാക്കാൻ നമ്മൾ ഐക്യജനാധിപത്യ മുന്നണി അഭ്യർത്ഥന. അത് നിങ്ങൾ എല്ലാവരുടെയും അധ്വാനം വേണം. അത് ഞാൻ പറഞ്ഞു വന്നത് ഒരു കാര്യം അറിയിക്കാനാണ്. ഈ പറയുന്ന അവര് നിങ്ങൾ പറയുന്നത് കേൾക്കരുത്. പലരും അവരുടെ ആഗ്രഹമുണ്ട്, ഇട്ടടിക്കണം, അഷറഫിന്റെ മുടി ഇങ്ങനെയാണ്, അഷറഫ് ഇങ്ങനെയാണ്, തങ്കപ്പൻ ഇങ്ങനെ. അത് വേണ്ട. അപ്പൊ യഥാർത്ഥ രൂപം കിട്ടാനാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് പോയി- പോയിട്ടില്ല, ഒരു പഞ്ചായത്ത് പോയിട്ടില്ല, ഒരു കോപ്പറേറ്റീവ് ബാങ്ക് പോയിട്ടില്ല, മറ്റവിടുത്തെ സ്ഥിതി പലതും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞ ആരെയും ചെറുതായി കാണുന്നില്ല. അപ്പൊ എനിക്ക് ഒരു കാര്യമുണ്ട്, അത് സോഷ്യൽ മീഡിയ. ഞാനും അഷറഫൊക്കെ ഓൾഡ് യൂണിയന്റെ ആളുകളാണ്. നമ്മുടെ ഗുപ്ത പോലുള്ള ഒരാൾ പുതിയ ന്യൂ ജനറേഷൻ ആളുകൾ. അപ്പൊ നമ്മളതിൽ പെടുന്നില്ല. എങ്കിൽ പോലും നമ്മളെല്ലാവരും ഒന്നിച്ച് സ്നേഹത്തോടുകൂടി. ഒരു കാര്യമുണ്ട്, കോൺഗ്രസ്സുകാർ എല്ലാ ആളുകളും ഒന്നിച്ച് നിന്നാൽ നമ്മളെ തോൽപ്പിക്കാൻ ഒരിക്കലും ഒരു ശക്തി കഴിയില്ല. ആ ഒന്നിച്ച് നിങ്ങളുടെ മനസ്സ് നിങ്ങൾ കാണിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പുതിയ ഏഹ്, സംഘടന, പുതിയ ഭാരവാഹികളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാം ആവാൻ കഴിയില്ല.
പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ ഇപ്പു അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് എൽ വി അജയകുമാർ മുഖ്യാതിഥിയായി. ജില്ലാ കോൺഗ്രസ് general secretary P Ahmed Ashraf, D C C general secretary P R Suresh, block Congress president Azeez Bheemanad, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫക്രുദ്ദീൻ, മണ്ണാർക്കാട് ബ്ലോക്ക് ട്രഷറർ നൌഫൽ താളിയിൽ എന്നിവർ സംസാരിച്ചു.